ഒരുപാട് അമ്മമാരുണ്ട്, കൊച്ചോളമ്മ, കുഞ്ഞോളമ്മ, വാവ അമ്മ, ഷീജ അമ്മ, ഇതൊക്കെ ഞങ്ങളെ ഒട്ടും വീടിൻ്റെ ബാക്കിലുള്ളത്. എനിക്ക് ഒരുപാട് ചോറ് വാരി തന്നിട്ടുണ്ട്.
മോൻ്റെ അച്ഛൻ ഒരു വയസ്സിൽ മരിച്ചു പോയതാണ്.
ഞാൻ കശുവണ്ടി ഫാക്ടറി പോന്നോളൂ. 72 വയസ്സുണ്ട്. ഒന്നും രണ്ടും വയസ്സല്ല മക്കളെ, 72 വയസ്സുണ്ട്. 24-ാമത്തെ വയസ്സിൽ വിധവയായ മോളാ എൻ്റെ മോള്.
ഞാനൊരു സെയിൽസ് ഗേളായിട്ട് തുണി എടുത്ത് കൊടുക്കുന്ന കടയിൽ നിൽക്കുവാണ്.
സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതൊക്കെ ഓക്കെ, അമ്മാമ്മ ഏറ്റിട്ടുണ്ട്.
അമ്മാമ്മയുടെ ലിവർ ഫ്രൈ വേണമെന്ന് പറഞ്ഞു സ്പെഷ്യലായിട്ടുള്ള.
അതൊക്കെ നമുക്ക് തയ്യാറാക്കാം.
ആ, നീ എന്താ ഇവിടെ?
ഓ, എനിക്ക് വന്നൂടെ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പറഞ്ഞല്ലായിരുന്നു ഇന്ന് ഫംഗ്ഷൻ വെച്ചിട്ട്.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി നേരത്തെ വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സമയം എന്തായി?
സമയമായി, പോകേണ്ട സമയമായി.
ആ, പിന്നെ മോന് MBBSന് അഡ്മിഷൻ കിട്ടി. വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്, അതിന് നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു.
എന്താ മോന്റെ പേര്?
ഇല്ലേ,
Arjun, thank you, thank you.
Congrats.
ഇത് അങ്ങോട്ട് വിട്ടിട്ട് ഞാൻ വരാം.
ആ, അത് നോക്കിക്കോ.
നോക്കിയോ?
വീട്ടിലെന്തോ ഒരുപാട് പരിപാടികളുണ്ടല്ലോ.
ആ, ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ അമ്മയുടെ നേരത്തെ പറഞ്ഞായിരുന്നു കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന്. അങ്ങനെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് കസ്റ്റമേഴ്സ് എല്ലാം വന്നിട്ട് അവരെ ഒന്ന് വിട്ടിട്ട് അമ്മ ഇപ്പോൾ ഉടനെ ഇറങ്ങും.
ആണല്ലേ? അമ്മ ഇവിടെ ജോലി ചെയ്യുന്നല്ലേ?
ആ, അമ്മ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഓരന്വേഷിച്ച് പോന്നാ അല്ലേ?
ആ, ഇനി തിരക്കി വന്നതാ, വിളിച്ചോണ്ട് പോകണ്ടേ എന്നെ. അമ്മയ്ക്ക് പാടാല്ലേ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതും.
അമ്മേ, എന്തോ ഇന്നൊരു ആൾക്കൂട്ടം വീട്ടില്.
ആ അതെ, എൻ്റെ മകൻ dr arjun ആയതിൻ്റെ ഒരു സന്തോഷം. എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഇവരെല്ലാവരും വന്നത്.
ഓ, അത് ശരി. എവിടെയാണ് മോന്?
ആ, അവന് മോൻ ചെന്നൈ ESI medical college.
അത് ശരി.
ആ, നാളെ അവന് തിരിച്ചു പോകണം. മറ്റന്നാൾ തൊട്ട് ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്യണം.
ആ,
അങ്ങനെ ഇന്ന് എല്ലാവരും കൂടെ ചേർന്നൊരു ചെറിയൊരു കേക്ക് മുറിപ്പും ആഘോഷമായിട്ട് ഒരു ഇത്. ഇത്രയും ഒരു ഉന്നത പദവിയിൽ എന്നെ ഇവൻ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവന് മാർക്ക് കിട്ടും, ഉറപ്പായിട്ട് അവൻ ജയിക്കുമെന്നറിയാമായിരുന്നു. പക്ഷേ ഇത്രയും അങ്ങ് എന്നെ അങ്ങ് ഉയർത്തിക്കൊണ്ട് പോകുമെന്നുള്ളൊരു ധാരണ എനിക്ക് വന്നില്ല. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് അവനോട്. ഞാൻ അവനോട് കടപ്പെട്ടിരിക്കുന്നു.
അമ്മ എന്ത് ചെയ്യാ?
ഞാനൊരു സെയിൽസ് ഗേളായിട്ട് തുണി എടുത്ത് കൊടുക്കുന്ന കടയിൽ നിൽക്കുവാണ്. മോൻ്റെ അച്ഛൻ ഒരു വയസ്സിൽ മരിച്ചു പോയതാണ്. അവൻ്റെ 4 വയസ്സിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിയതാണ്.
പ്രതീക്ഷിച്ചിരുന്നോ എപ്പോഴെങ്കിലും മോനെ ഡോക്ടറാക്കാൻ പറ്റുമെന്ന്?
പ്രതീക്ഷിക്കാം.
ഡോക്ടർ
പക്ഷേ അവൻ കൊച്ചിലെ അവന് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അവൻ ഞങ്ങൾ കുഞ്ഞിലെ അവള് സംസാരിക്കാൻ തുടങ്ങിയ സമയത്തെ ഞാൻ ഡോക്ടറാവുമെന്നായിരുന്നു അവൻ്റെ ഒരു ഇത്. അത് നമുക്ക് ഇപ്പം നമ്മളെല്ലാവർക്കും സാധിച്ചു തന്നതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ. ചക്കര മോന.
നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ ഡോക്ടറാണോ?
അതെ അതെ, നമ്മളെ കുടുംബത്തിലെ ആദ്യത്തെ ഡോക്ടറാണ്.
എൻ്റെ കൊച്ചുമോനാ, എനിക്കൊരു കൊച്ചുമോൻ.
ഏ,
അവന് ഡോക്ടറാവാൻ ഇത് കൊടുത്തത് അവൻ്റെ അച്ചാച്ചനാണ്.
അവൻ്റെ അച്ചാച്ചനാണ്, അമ്മയുടെ അച്ഛൻ.
ആ ഒരു ആഗ്രഹം നിലനിർത്തിക്കൊണ്ടാണ് അവൻ ഇത്രയും നാളും പഠിച്ച്, അച്ചാച്ചന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും അവൻ ഡോക്ടറായത്.
അച്ചാച്ചന് വേണ്ടിയിട്ടും കൂടെയാണ് അവൻ.
ഒന്നാമത്തെ വയസ്സില് അച്ഛൻ മരിച്ചു പോയതല്ലേ?
ആ ആന്നാന്ന്
കുഞ്ഞിലേ മുതൽ അവന് യാതൊരു കാര്യവും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. ഒരു കാര്യത്തിനും അവൻ നമ്മളെ ആരെയും പഠിക്കാൻ പറയണ്ട, യാതൊരു എല്ലാം അവൻ സ്വയം ചെയ്തോളും. അമ്മയെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഈ ടിവിയുടെ മുമ്പിൽ ഇരുന്നാണ് ഇതുവരെയും പഠിച്ച് ഈ നിലയിലായത്.
അവൻ്റെ അമ്മയുടെ സാഹചര്യം അനുസരിച്ചാണ് എൻ്റെ മോൻ വളർന്നത്. ഒരു ആർഭാടമോ മറ്റുള്ളവരുടെ കണ്ടുപഠിക്കണമെന്നോ ഒന്നുമില്ല. അവൻ അവൻ്റേതായ ഒരു ഇപ്പോഴും വരെ അവൻ്റേതായ ഒരു നിലപാടുണ്ട്. അതുപോലെ എല്ലാവരുടെയും സ്നേഹം, പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല, എല്ലാവരും അവനൊരുപോലെയാണ്. അനുഭവിച്ച ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ
അത് പറഞ്ഞാൽ തീരത്തില്ല, അത് പറഞ്ഞാൽ തീരത്തില്ല.
നമുക്ക്
എൻ്റെ കുഞ്ഞനുഭവിച്ച ദുഃഖം. ഞാൻ കശുവണ്ടി ഫാക്ടറി പോന്നോളൂ, ഇപ്പോഴും ഞാൻ പോന്ന്. എനിക്ക് 72 വയസ്സുണ്ട്. ഒന്നും രണ്ടും വയസ്സല്ല മക്കളെ, 72 വയസ്സുണ്ട്. ഇന്നും എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ മക്കളെ വിട്ടൊരു ജീവിതമില്ല.
ഒക്കെ അച്ഛൻ മരിച്ച കുഞ്ഞിനെയും കൊണ്ട് അമ്മ എന്താ ചിന്തിച്ചതെന്ന്? എൻ്റെ മോളുടെ ഭാവി എന്താകും?
എൻ്റെ മോളെ ഭാവിയുടെ പറഞ്ഞോണ്ടൊന്നും ഫലമില്ല. എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ മോളെ കൊണ്ടുള്ള ദുഃഖമേ ഉള്ളൂ. 24-ാമത്തെ വയസ്സിൽ വിധവയായ മോളാ എൻ്റെ മോള്. 22 വയസ്സ് കഴിഞ്ഞപ്പോൾ അയച്ച് 24-ാമത്തെ വയസ്സ് വിധവയായ എൻ്റെ മോള്. അവളെ മോനെ എന്നും പറഞ്ഞ് ജീവിക്കുമോ? ഇത്ര മേലെ അവളാക്കില്ലേ അവ ഇനി അവളെ കളയരുത്. ഞാൻ എൻ്റെ മക്കളെ വളർത്തിയ കണക്ക് അവൾ അവനെ വളർത്തി, അതേ കണക്ക് അവൻ അവളെ നോക്കണം. അവളൊറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ.
മകൻ ഡോക്ടറായ ശേഷം ഇനി ജോലിയൊക്കെ നിർത്തുവോ?
ജോലി എന്നെ കൊണ്ടാവുന്നിടം വരെ ജോലിക്ക് പോകാനാണ് എൻ്റെ ഉദ്ദേശം.
ചുമ്മാ ഡോക്ടറായെങ്കിലും ഞാനും എനിക്കാവുന്നിടം വരെ പോകും. ഇവിടുന്ന് കാലത്തും വൈകിട്ടും കൂടെ 7 കിലോമീറ്റർ നടന്നാണ് ഞാൻ പോകുന്നത് ജോലിക്ക്. എനിക്കിതാ ഒരു കുഴപ്പവുമില്ല, എൻ്റെ ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ല. ഈ 72 വയസ്സിൽ ഞാൻ നടന്നു പോയാ ജോലി ചെയ്യുന്നത്.
നാട്ടിൽ തന്നെ, ഞാൻ പുറത്തെങ്ങും പോകത്തില്ല. എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പഠിച്ചത്. ഇവിടെ വിട്ട് ഞാൻ എങ്ങും പോകത്തില്ല. എനിക്ക് ഉപരിപഠനത്തിന് പുറത്ത് പോകേണ്ടി വന്നാലും ഞാൻ വെളിയിലങ്ങ് സെറ്റിലാവാനുള്ള ഒരു ഇത് എനിക്കില്ല. ഞാനത് പണ്ട് തൊട്ടേ പറയാറുണ്ട്, എനിക്ക് എൻ്റെ നാടും നാട്ടുകാരും എൻ്റെ വീട്ടുകാരും കഴിഞ്ഞേ ഉള്ളൂ എനിക്കാരും. ഈ പഠിച്ചത് പോലും അവരുടെ ഒരു ഹെൽപ്പിലാണ്. കാരണം അമ്മ എൻ്റെ 4 വയസ്സ് തൊട്ട് ജോലിക്ക് പോയി തുടങ്ങിയതാണ് അമ്മ. അപ്പോൾ അമ്മയ്ക്ക് എന്നെ ഈ ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ ബാഗ് മേടിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെ എൻ്റെ കൊച്ചുമോൾ അമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്, വരാൻ പറ്റിയില്ല. ആ അമ്മയാണ് എന്നെ കൊണ്ടുപോകുന്നത് കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഒരേ പ്രായത്തിലുള്ള 2 പേരുണ്ട്. അമ്മയുടെ മോനും എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ എന്നെ കൊണ്ടുപോയി കൊണ്ടുവരുന്നതെല്ലാം അമ്മയായിരുന്നു. സ്കൂളിൽ കൊണ്ടുപോകാനായാലും പാരൻസ് മീറ്റിങ്ങിൻ്റെ ടൈമിലാണെങ്കിലും എല്ലാം കൊണ്ടുപോകുന്നത്. പിന്നെ എനിക്ക് ഒരുപാട് അമ്മമാരുണ്ട്, കൊച്ചോളമ്മ, കുഞ്ഞോളമ്മ, വാവ അമ്മ, ഷീജ അമ്മ. ഇതൊക്കെ ഞങ്ങളെ ഒട്ടും വീട്ടിൻ്റെ ബാക്കിലുള്ളത്. എനിക്ക് ഒരുപാട് ചോറ് വാരി തന്നിട്ടുണ്ട്. ഒത്തിരി അമ്മമാരുണ്ട്. പിന്നെ ഒരുപാട് അമ്മാമ്മമാരുണ്ട്. ഇതെൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയാണ്. ഈ അമ്മാമ്മയാണ് എനിക്ക് പഠിക്കാനുള്ള ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ബുക്കെല്ലാം വാങ്ങിത്തരുന്ന അമ്മാമ്മ ടീച്ചറാണ്. ആ ബുക്ക് വാങ്ങിത്തരുന്നതായാലും എല്ലാം. ഇതെൻ്റെ വല്യമ്മച്ചിയാണ്, ഇത് വേറൊരു വല്യമ്മച്ചിയാണ്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി തരുന്നത് ഇവരാണ്. ഞാൻ ഇപ്പം ചെന്നൈ പോയാലായാലും ഞാൻ പോകുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി പറക്കി കെട്ടി തന്നു വിടുന്നതൊക്കെ. പെട്ടെന്ന് അമ്മ ജോലിക്ക് പോകുമായിരിക്കും. അപ്പം ട്രെയിനിൽ പോകുന്നതുകൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കഴിക്കാനൊന്നും ഉണ്ടാക്കി തരാൻ അമ്മയ്ക്ക് പറ്റത്തില്ലായിരിക്കും. അപ്പോഴൊക്കെ ഈ വല്യമ്മച്ചിയാണ് എനിക്ക് പൊതിച്ചോറ് കെട്ടി തന്നു വിടുന്നതും, പിന്നെ ഈ വല്യമ്മച്ചിയാണ് എന്തെങ്കിലും കഴിക്കാനായിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കി തന്നു വിടുന്നതൊക്കെ.
അത് ശരി.
അപ്പം നാട്ടിൽ തന്നെ നിൽക്കണം.
നാട്ടിൽ തന്നെ നിൽക്കണം.
അവൻ നാട്ടുകാരുടെ ഉണ്ണിയാണ്.
അതായത് ഈ
നാട്ടുകാരുടെ നമ്മളെ കുടുംബത്തിലെ എല്ലാവരുടെയും ഒരു ഉണ്ണിയാണ് അർജുൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ഇവരെ
ഭയങ്കര ഫ്രണ്ട്സാണ്, ഒരുപാട് ഫ്രണ്ട്സ്. അവനെ ആരെങ്കിലും ഒരു പ്രാവശ്യം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വിടത്തില്ല. ഭയങ്കര ഫ്രണ്ട്സുമാണ്, എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്.
അർജുൻ
ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ഡോക്ടർ ആവണമെന്ന്. കുഞ്ഞിലേ പറയുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്ന് തൊട്ടേ പ്രയത്നിക്കുമായിരുന്നു. പിന്നെ ഈ ബാലസഭ അങ്ങനത്തുള്ള ക്ലബ്ബുകളിലൊക്കെ ഞാൻ ഇച്ചിരി ആക്റ്റീവായിരുന്നു. അപ്പോഴേ ഞാൻ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴും നമ്മൾ ഒരുപാട് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാരെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട് അവർ ഒത്തിരി അനുഭവിക്കുന്നുണ്ട്, നല്ലൊരു ഒരാളുണ്ടായിരുന്നെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അവർ ഇത് കണ്ട് പഠിച്ചത് കൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. അന്ന് തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ടീച്ചേഴ്സും എപ്പോഴും ഹെൽപ്പായിരുന്നു. എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നിട്ടുണ്ട്, ബുക്സ് വാങ്ങി തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ലെവലിൽ തന്നെ അവിടെ നിന്ന് എനിക്ക് പ്രിപ്പറേഷൻ തന്നു. പിന്നെ ചാത്തന്നൂർ യൂണിവേഴ്സിലെ രണ്ട് സാറന്മാരുണ്ട്, സതീഷ്, സുരേഷ്. അവരുടെ ഹെൽപ്പ് അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി. അത് ഞാൻ ഇപ്പോഴും റിസൾട്ട് വന്നപ്പോഴും ആദ്യമേ അവരെ രണ്ടുപേരെയും പോയി കണ്ടു.
ഇന്നെന്താ ഇവിടെ ഒരു സന്തോഷമൊക്കെ?
ഇന്ന് നാളെ ഞാൻ പോവുക, അപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് കൂടി എല്ലാവരും ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇപ്പം വന്നിട്ടുള്ളൂ, ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാവരും എത്തും.
ആണല്ലേ?
അയൽക്കാരും ഞങ്ങളെ ബന്ധുക്കളും എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊരു ഫങ്ഷൻ പോലെ.
ആണല്ലേ?
ഇതെൻ്റെ അമ്മാമ്മയാണ്. ഈ അമ്മാമ്മയാണ് ഇവിടെ എന്ത് ഫങ്ഷൻ വന്നാലും ഇവിടെ പാചകം ചെയ്യുന്നത്. നമ്മൾ പുറത്തൊന്നും കൊടുക്കത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് നാട്ടുകാർക്കും എല്ലാം ഭയങ്കര
മാമ എന്താ കരയുന്നേ?
പുകയല്ലേ, പിന്നെ സന്തോഷം കൊണ്ടുള്ള കരച്ചിലും.
ആണല്ലേ? അമ്മമ്മ എന്തോ പറയുന്നു അർജുന്റെ കാര്യത്തിൽ?
മാമ പറയാന്തോ, ഞങ്ങൾക്കെല്ലാം സന്തോഷം, ഞങ്ങളെല്ലാം ആഗ്രഹം സഫലമാക്കി തന്നു. ഞങ്ങളാഗ്രഹമായിരുന്നു, വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹം സഫലമാക്കി തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്.